ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ OLA electric സ്കൂട്ടറിൻ്റെ ബ്രേക്ക് പാഡ് വളരെ ഈസി ആയിട്ട് എങ്ങനെ ചേഞ്ച് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. കാരണം നമ്മുടെ സർവീസ് സെൻറ്ററിൽ സർവീസ് സമയത്തിന് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. സർവീസ് സെൻറ്ററിൽ നമ്മൾ ബ്രേക്ക് പാഡ് ചേഞ്ച് ചെയ്യുമ്പോൾ ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് അവർ ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആമസോണിൽ നിന്ന് ഈ ബ്രേക്ക് പാഡ് വാങ്ങി എനിക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഫ്രണ്ടും ബാക്കും കൂടെ ചേർത്തിട്ടായത്. ഇത് മാറ്റാനായിട്ട് നമുക്ക് വേണ്ടുന്നത് ഒരു അലൈൻ കീ ആണ്. അപ്പോൾ നമുക്കൊന്ന് മാറ്റാം. ഞാൻ ഫസ്റ്റ് ഓൾറെഡി വീൽ ഇളക്കിപ്പോയി. അപ്പോൾ അലൈൻ കീ വെച്ചിട്ടാണ് വീൽ ഇളക്കിയത്. ഇത് പ്രത്യേകിച്ച് എനിക്ക് അങ്ങനെ ഒരു മെക്കാനിക്കൽ സൈഡ് എക്സ്പീരിയൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ സ്വന്തമായിട്ട് അങ്ങ് ചെയ്ത് നോക്കിയാണ്. ഇപ്പോൾ വണ്ടി സെൻറ്റർ സ്റ്റാൻഡ് ഇല്ലാത്തത് കൊണ്ട് അത് വെക്കുക എന്നുള്ളത് വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം സ്ക്രാച്ചസ് വീഴാതെ വെക്കണം, അതിനുള്ള സ്റ്റാൻഡ് എൻ്റെ അടുത്തില്ല. അപ്പോൾ തൽക്കാലം ഞാൻ ഈ ഒരു സെറ്റപ്പിലൊക്കെയാണ് വെച്ചത്. അപ്പോൾ എന്തായാലും വീൽ ഇളക്കി, അലൈൻ കീ വെച്ച് തന്നെയാണ് വീൽ ഇളക്കിയത്. ഇനിയിപ്പോൾ നമുക്ക് ആ ബ്രേക്ക് പാഡിൻ്റെ ആ ഒരു കിറ്റ് ഒന്ന് ഇളക്കണം. അപ്പോൾ അതിൻ്റെ രണ്ട് സ്ക്രൂസാണ് ഇതാ ഈ കാണുന്ന, ഇവിടെയും താഴെയും ഈ രണ്ട് സ്ക്രൂസ് നമ്മൾ ഇളക്കേണ്ടതായിട്ടുണ്ട്. അതും അലൈൻ കീ തന്നെയാണ്. ഇത് മെയിനായിട്ട് ബ്രേക്ക് പാഡ് അതിനകത്ത് ഫിറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ് ആ കാലിപ്പർ സെറ്റ്. സാവകാശം ചെയ്താൽ മതി, നമുക്കിത് വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നൊരു കാര്യമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഞാനത് ഇളക്കി അത് മേളിലോട്ട് പതുക്കെ ഊരിയെടുക്കാൻ പറ്റും. ഓക്കെ, ഇനി ഇതിനകത്ത് നമുക്ക് ആ തേഞ്ഞ് തീർന്ന ബ്രേക്ക് പാഡുണ്ട്, അത് വെളിയിലെടുക്കണം നമുക്ക്. എന്താ, ഓക്കെ, ഈ അടിയിലത്തെ രണ്ട് സ്ക്രൂ ആണ് ആ ബ്രേക്ക് പാഡ് ഫിറ്റ് ചെയ്തേക്കുന്നത്. ഈ ഇതും അലൈങ്കി തന്നെയാണ് ഇതിനും യൂസ് ചെയ്തേക്കുന്നത്. ഓക്കെ, ഒന്ന് എടുത്ത് നോക്കാം. ശ്രദ്ധിക്കണം, ഈ രണ്ട് അലൈൻകി എടുത്താൽ മാത്രമേ, ഊരി എടുത്താൽ മാത്രമേ നമുക്ക് ആ ബ്രേക്ക് പാഡ് ഈസി ആയിട്ട് ഇളക്കി എടുക്കാൻ പറ്റുള്ളൂ, അല്ലാതെ ഇളക്കാൻ പറ്റത്തില്ല. നോക്കട്ടെ, കുറച്ച് കുറച്ച് നല്ല നല്ല നീളമുള്ള സ്ക്രൂസാണ്, അപ്പോൾ കുറച്ചൊന്ന് ബുദ്ധിമുട്ടണം. ഓക്കെ, ഇളക്കിയെടുത്ത് ഇത് ഉണ്ടോ, ഇതിപ്പോൾ തേഞ്ഞ് ഒരു പരുവായി. ഇവിടെ ഒരു ഈ ഒരു സംഭവമാണ് ആ ഒരു ആംഗ്ലർ പോലെ കണ്ടില്ലേ, ഇത് ഇതാണ് അതൊന്ന് പിടിച്ചു വെച്ചേക്കുന്നത്. അത് നമുക്ക് വലിച്ചൂരിയാൽ മതി, അതിന് പ്രത്യേകിച്ച് സ്ക്രൂ ഇല്ല. നമ്മൾ ഫസ്റ്റ് ഇളക്കിയെടുക്കുന്ന ആ രണ്ട് സ്ക്രൂസാണ് അതിലുള്ളത്. തിരിച്ച് അതുപോലെ ആ ബുഷിൽ വെക്കണം.
അപ്പോൾ ഇളക്കി എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം ആ ബുഷ് ഡാമേജ് ആകാതെ. കണ്ടോ, ഇതിപ്പോൾ എൻ്റെ ബ്രേക്ക് പാഡിൻ്റെ അവസ്ഥ ഇതാണ്. ഫുള്ള് തേഞ്ഞ് തീർന്നു. ഇരുപത്തി എട്ടായിരം കിലോമീറ്റർ ഓടി. ഞാൻ അധികവും റീജനറേഷൻ യൂസ് ചെയ്താണ് brake അപ്ലൈ ചെയ്യാറ്, അതാണ് ഇത്രയും ലാസ്റ്റായത്. ഇതൊരു വയറുണ്ട്, അതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി, കാരണം അത് ബ്രേക്കിൻ്റെ സെൻസറാണ്, അത് നമുക്ക് വലിയ യൂസ് വരുന്നില്ല. അപ്പോൾ നമ്മൾ പഴയതിൻ്റെ മേളിൽ ആ പുതിയതൊന്ന് വെച്ച് നോക്കുക, കറക്റ്റ് സൈസാണോ എന്നുള്ളത്. സൈസ് ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷമാണ്, എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ അതിൽ സൂട്ട് ആവത്തില്ല. ഓക്കെ, നമുക്കിനി അതിലൊന്ന് ഫിറ്റ് ചെയ്യാം. അതിനകത്ത് ചെളിയോ മണ്ണോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുക. ഈ കാലിപ്പർ മേളിലോട്ട് പൊങ്ങിയിരിക്കുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും വെച്ച് പതുക്കെ പ്രസ് ചെയ്താൽ മതി. ഒന്ന് ടൈറ്റായിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ലെവലായിക്കോളും. ഓക്കെ, ഞാനിപ്പോൾ ഒരെണ്ണം വെച്ചു, താഴത്തത് വെച്ചു. ഓക്കെ, കറക്റ്റാണ്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് അടുത്തതും കൂടെ ഒന്ന് വെച്ച് നോക്കാം, മേളിലത്തെയും കൂടെ. ഓക്കെ, അത് വെച്ചിട്ട് സ്ക്രൂസ് ബാക്കിലൂടെ നമ്മൾ സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്യുമ്പോഴാണ് ഇത്. ഇതിനകത്തിപ്പോൾ ഒരു കണ്ടോ ചെറിയൊരു ഗ്യാപ്പാണുള്ളത്. രണ്ടും ഇപ്പോൾ ഫുള്ളായിട്ടുള്ള പാഡാണ്. അപ്പോൾ ഇനി പതുക്കെ അത് ഇറക്കി വെക്കുമ്പോൾ മഡ്ഗാർഡ് തട്ടാതെ, കാരണം നമ്മൾ ശരിക്കും മഡ്ഗാർഡൊക്കെ ഇളക്കിയിട്ട് ഫിറ്റ് ചെയ്യാനാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതിങ്ങനെ വെച്ച് ചെയ്യുന്നതായിരിക്കും നമുക്ക് ഈസി. എൻ്റെ മേളിൽ വെച്ചിട്ട് പതുക്കെ ഇനി ഇറക്കി സ്ക്രൂസ് വെക്കാം. ഓക്കെ, ജസ്റ്റ് ഒന്ന് അതിനകത്ത് വയ്ക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടായിരിക്കാം, കാരണം നമുക്ക് ആ മേളിലൂടെ അത് ഇറക്കി വയ്ക്കാനായിട്ട്. അത് കഴിഞ്ഞാൽ കറക്റ്റ് സ്ക്രൂസ് ഇടുക. അത് വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ ആദ്യം ഇളക്കിയെടുത്ത ഒരു സ്റ്റേ പോലത്തെ ഒരു സംഭവമുണ്ട്, അത് അതിനകത്ത് ആ ബുഷിൽ ഇറക്കി ഇട്ടിട്ട് വേണം നമ്മൾ സ്ക്രൂ ചെയ്യാനായിട്ട്. ഓക്കെ, സ്ക്രൂസ് എല്ലാം ഓക്കെ എല്ലാം അലൈൻ കീ വെച്ചിട്ട് ഒന്ന് ടൈറ്റ് ചെയ്യുന്നത്. ഓൾമോസ്റ്റ് എല്ലാ സ്ക്രൂവും തന്നെ ഒരേ അലൈൻ കീൻ്റെ സൈസാണ്. വീലിളക്കുന്നതും ഇതിൻ്റെ കാലിപ്പർ ഇളക്കുന്നതും ഫുള്ള് ഒറ്റ അലൈൻ കീ തന്നെയാണ്. ഇനി ജസ്റ്റ് ഒന്ന് കറക്കി നോക്കുക. അപ്പോൾ ഒരു ചെറിയൊരു കരകരപ്പ് സൗണ്ട് ഉണ്ട്, അത് ആ ബ്രേക്ക് പാഡ് പുതിയതായതുകൊണ്ടാണ്. ജസ്റ്റ് ഒരു ഒരു കിലോമീറ്റർ ഓടിക്കഴിയുമ്പോൾ തന്നെ അതങ്ങ് സെറ്റ് ആയിക്കോളും. ഓക്കെ, ഞാൻ വീലിൽ അലൈൻ കീ വെച്ചിട്ട് ഒരു ലിവറേജിന് വേണ്ടിയാണ്. ഇതൊരു പഴയൊരു സ്പാർക്ക് പ്ലഗ് സോറി പ്ലഗ് ഇളക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അത് വെച്ചിട്ട് അതൊന്ന് ടൈറ്റ് ചെയ്ത്, അതാകുമ്പോൾ നമുക്കൊരു ലിവറേജ് കിട്ടും. ഷോപ്പിലൊക്കെ ഇപ്പോൾ മെക്കാനിക്സ് അവർ മറ്റേ ഇലക്ട്രിക് ഇത് വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ, എന്ത് തന്നെയായിരുന്നാലും ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസമായി. ഞാനത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ഏകദേശം ഒരു മൂവായിരം കിലോമീറ്റർ ഓടിച്ചു, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ശരിക്കും നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ ഇതിനകത്തൊരു കുറച്ച് താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് ഈസി ആയിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ ഈ ബ്രേക്ക് പാഡ് ചേഞ്ച് ചെയ്യുന്ന സംഭവം. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് വേണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ടതിലേക്കായി thank you. അപ്പോൾ ശരിക്കും നമ്മളത് ഇളക്കുമ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തേക്കണം. അതിനകത്ത് മണ്ണോ പൊടിയോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് വച്ചേക്കുക. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care.